പാപ്പ പറയുന്നു, ദൈവത്തിന്റെ രക്ഷാകര സാന്നിധ്യം വെളിപ്പെടുന്നത് വിനീത സ്ഥലങ്ങളിൽ. ദൈവത്തിന്റെ രക്ഷാകരമായ സാന്നിധ്യം വെളിപ്പെടുന്നത് പ്രൗഢഗംഭീരങ്ങളായ പ്രദേശങ്ങളിലല്ല, മറിച്ച് വിനീത സ്ഥലങ്ങളിലാണ്. സകലത്തിലും ലാഭം തേടാൻ ശ്രമിക്കുന്ന ലോകത്തിൽ ചെറുതും ബലഹീനവും ബലവശ്യവുമായ നവജാത പരിശുദ്ധ ശിശുവിനെ സംരക്ഷിക്കാൻ ചുമതലപ്പെട്ടവരാണ് കത്തോലിക്കർ. ജ്ഞാനികൾ വണങ്ങിയ ശിശു അമൂല്യവും അളവില്ലാത്തതുമായ നന്മയാണ്. ദാനത്തിന്റെ വെളിപ്പെടുത്തലായിരുന്നു അത്. അത് സംഭവിച്ചത് ഒരു എളിയ സ്ഥലത്താണ്. ക്രിസ്തുവിനെ തേടിയ ജ്ഞാനികളുടെ സന്തോഷവും ഭയവും പരസ്പരവിരുദ്ധമായിരുന്നു. ജ്ഞാനികളുടെ അന്വേഷണത്തെ ഉപജാപവിധേയമാക്കി അതിൽ നിന്ന് ലാഭമെടുക്കാനാണ് ഹേറോദേസ് പരിശ്രമിച്ചത്. ഭയം തീർച്ചയായും നമ്മെ അന്ധരാക്കുന്നു. നേരെ മറിച്ച് സുവിശേഷത്തിന്റെ സന്തോഷമാകട്ടെ നമ്മെ വിമോചിപ്പിക്കുന്നു. അത് നമ്മെ വിവേകമുള്ളവരാക്കുന്നു. അതേസമയം ധീരരും ശ്രദ്ധയുള്ളവരും സർഗാത്മകരുമാക്കുന്നു. പതിവ് പാതകൾ വിട്ട് വ്യത്യസ്തമായ യാത്രകൾ ചെയ്യാൻ അത് നമ്മെ ആഹ്വാനം ചെയ്യുന്നു. കണ്ടുമുട്ടുന്നവയിലെല്ലാം ദൈവസാന്നിധ്യം തിരിച്ചറിയാൻ എത്രത്തോളം പഠിച്ചിട്ടുണ്ടെന്ന് ഈ ജൂബിലി വർഷത്തിനു ശേഷം കത്തോലിക്കർ ആത്മപരിശോധന ചെയ്യണം. സന്ദർശകനിൽ ഒരു തീർത്ഥാടകനെ, അപരിചിതരിൽ ഒരു അന്വേഷകനെ, വിദേശിയിൽ ഒരു അയൽക്കാരനെ, വ്യത്യസ്തരായവരിൽ സഹയാത്രികരെ തിരിച്ചറിയാൻ നമുക്ക് കൂടുതലായി കഴിയുന്നുണ്ടോ? നമ്മുടെ ദേവാലയങ്ങളെ വെറും സ്മാരകങ്ങളോ കാഴ്ച ബംഗ്ലാവുകളോ ആക്കി ചുരുക്കരുത്. നമ്മുടെ സമുദായങ്ങൾ ഭവനങ്ങളാവുകയും നാം ഒന്നിച്ചു നിൽക്കുകയും അധികാരത്തിലുള്ളവരുടെ പ്രലോഭനങ്ങളെയും വാഴ്ത്തുപാട്ടുകളെയും ചെറുക്കുകയും ചെയ്താൽ ഒരു പുതിയ പ്രഭാതത്തിന്റെ തലമുറയാകാൻ നമുക്ക് സാധിക്കും. ദനഹാ തിരുനാൾ ദിനത്തിൽ ജൂബിലി വർഷം സമാപിച്ചുകൊണ്ട് സെയിന്റ് പീറ്റേഴ്സ് ബസലിക്കയുടെ വിശുദ്ധ കവാടം അടയ്ക്കുന്നതിന് മുന്നോടിയായി അർപ്പിച്ച ദിവ്യബലിക്കിടെ നടത്തിയ സുവിശേഷ പ്രസംഗത്തിൽ നിന്ന്.